Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ മെറ്റീരിയൽ ആണ്, ബ്ലൂമിങ് georgette ആണ് മെറ്റീരിയൽ വരിക. പിന്നെ ഇത് നമ്മളൊരു ഗിഫ്റ്റ് ആയിട്ടും കൂടെ നിങ്ങൾക്ക് തരുവാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നതെന്ന് വിന്നർ ആവുന്ന മൂന്ന് പേർക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിലും, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും. ഫേസ്ബുക്കിന്റെ താഴെ വന്നിട്ടാണെങ്കിലും കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ഫോളോവേഴ്സിനായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ മെറ്റീരിയലും നല്ല രസമാണ്, ബ്ലൂമിങ് georgette ആണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറെ ഞാൻ ഷോർട്സിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് വാച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ പുതിയ അഞ്ച് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കണേ. യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. ബ്ലൂമിങ് georgette തന്നെയാണ് ഫാബ്രിക്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദാമൻ ലൈനിലും സെയിം ആയിട്ട് തന്നെ ആ വർക്ക് വരുന്നുണ്ട്. യോക്കിൽ കൊടുത്തേക്കണ മാതിരി തന്നെ വർക്ക് ദാമൻ ലൈനിലും വരുന്നുണ്ട്. പിന്നെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണ് കാണാൻ അതിലും രസം. എന്താ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് ഈ വർക്ക് കൊടുത്തേക്കണത്. നല്ല ഭംഗിയാണ് ഈ വർക്ക് കാണാൻ. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തവണയാണെങ്കിൽ ഇത് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് മുഴുവനും നമ്മൾ അതിന്റെ കളക്ഷനാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കുറേ ഉണ്ട്, എന്നാലും എല്ലാവർക്കും കിട്ടിയില്ല എന്ന് പരാതി പറയാറുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ? നല്ല രസമല്ലേ? നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കിലും സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ്. നല്ല ബ്ലൂമിങ് georgette ആണ് ഫാബ്രിക്. ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമാണ്. അതും ഇത്രയും ഹെവി വർക്കുള്ള മെറ്റീരിയൽ ആണ്. കണ്ടോ, ഇതിന്റെ ദാ ലോവർ ദാമൻ ഏരിയയിലെ വർക്കും എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയിലും ആ സെയിം ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. കളറും ഭയങ്കര രസമാട്ടോ. ദാ എന്ത് രസമാന്ന് നോക്കി, ഈ ഗോൾഡൻ ഈ ആന്റിക് വർക്ക് ഈ ഡാർക്ക് മെറൂൺ ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, സൂപ്പർ അല്ലേ? ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? അതിനകത്ത് ഈ ആന്റിക് ത്രെഡിന്റെ വർക്കും കൂടെ വരുമ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ഭയങ്കര രസമാണ്. നല്ല ബ്ലൂമിങ് georgette ആണ്. നമുക്ക് ഭയങ്കര ലാഭമാണ് ഈ ഒരു റേറ്റിന്. ദാമൻ ലൈനിലും ദാ നല്ല രസമായിട്ടാണ് വർക്ക് വരുന്നത്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. ഞാനിത് ഹെവി ആയിട്ട് സ്റ്റോക്ക് ചെയ്തേക്കുന്നോണ്ടാണ് ഞാൻ ഇത്ര ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ. അത്രയും രസമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഒരു സൈഡിൽ നല്ല രസമായിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഈ സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ സൂപ്പറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരണത്. അതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഇത് യോക്കിലും വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ നമ്മൾ കാണിച്ച പോലെ തന്നെ ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തേക്കണത്.
നല്ല രസമുള്ള ഫാബ്രിക് ആണ്. ബോട്ടവും ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കളർ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ. ഈ സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. കളറുകളെല്ലാം സൂപ്പർ അല്ലേ? എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ചെയ്യിച്ചെടുത്തേക്കുന്നതാണ്. അത്രയും രസമുള്ള കളക്ഷൻ ആണ്. ദാമൻ ലൈനിൽ സെയിം ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസാട്ടോ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഇതുണ്ടോ, തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇട്ടാൽ എന്ത് രസമായിരിക്കും ഈ വർക്ക് കാണാനായിട്ട്. അതും ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഇതിന്റെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കുന്നത്. നല്ല രസാട്ടോ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. പിന്നെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.